വേനൽചൂടിൽ ആശ്വാസമായി കനത്ത മഴ. ഉഷ്ണതരംഗത്തിൽ നിന്നും ജനങ്ങൾക്ക് മോചനം നേടാൻ കഴിഞ്ഞെങ്കിലും ഇടിയും മിന്നലും കാറ്റോടും കൂടി പെയ്യുന്ന കനത്ത മഴ നാശനഷ്ടങ്ങൾ വിതയ്ക്കുകയാണ്. മെയ് 13, 16, 17 തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മെയ് 14, 15 തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയിൽ ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിൽ വീടുകൾ തകരുകയും മരങ്ങൾ മറിഞ്ഞു വീണ് വൈദ്യുതി പോസ്റ്റ് ഉൾപ്പെടെ തകരുന്ന കാഴ്ചയായിരുന്നു. കൃഷിക്കും നാശം വിതച്ചിട്ടുണ്ട്. i4U news, Ettumanoor.